ഹലോ, Renuka unnikannan-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എനിക്കിവിടെ സുഖം തന്നെ കേട്ടാ. പിന്നെ എന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഫസ്റ്റ് തന്നെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് പോയാലോ എന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ സപ്പോർട്ട് കൊണ്ടല്ലേ നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നത്. എത്ര കഷ്ടപ്പെട്ടിട്ടിടുന്ന വീഡിയോ. അപ്പോൾ ഒന്ന് വീഡിയോ കണ്ട് നമുക്കിതിൽ കുറച്ചൊക്കെ വർത്താനമൊക്കെ പറയാം. നീ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇടുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ പോണം കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനിങ്ങനെ എൻ്റെ കുറച്ച് വിഷമങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലത്തെ ഒരു കുഞ്ഞ് വിഷമവും പരാതിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഇങ്ങനെ വീഡിയോ. അപ്പോൾ ലോങ് വീഡിയോ എടുക്കാൻ എനിക്ക് ഒന്നാമത് എനിക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള ആ സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഫോൺ ചാരി വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് വീഡിയോ ഇടുക. അപ്പോൾ എല്ലാം കൊണ്ട് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാനൊക്കെ ഒരു മടി കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തിയുടെ കൂടെ കുറുമക്കറി വെക്കാം. അപ്പോൾ ചപ്പാത്തിക്ക് ഞാൻ ഇങ്ങനെ പൊടിയെടുത്ത് അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഞാൻ ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുഴയ്ക്കുക. നിങ്ങളെങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കണേന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കാണുന്നവർക്കൊക്കെ ഒന്ന് ഒരു ഓരോ കമൻറ്റും ഓരോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഒരു ലൈക്കും പിന്നെന്താ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ എത്ര നല്ല സന്തോഷം ഉണ്ടാവും. ആ പിന്നെ അപ്പോൾ നമുക്കിങ്ങനെ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കണം. അപ്പോൾ ചപ്പാത്തി ഞാനിങ്ങനെ കുഴച്ച് വരുമ്പോൾ തന്നെ എൻ്റെ കൈയും എൻ്റെ കഴുത്തിൻ്റെ അവിടെ നിന്ന് വേദന തുടങ്ങും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ വക പരിപാടിക്ക് നിൽക്കാറില്ല. ചപ്പാത്തി വാങ്ങാറാ ചെയ്യാറ്. അപ്പോൾ ചപ്പാത്തി വാങ്ങാന്ന് പറഞ്ഞാൽ പാക്കറ്റ് ചപ്പാത്തി ഇപ്പോൾ കിട്ടുമല്ലോ. അപ്പോൾ അത് ഒന്ന് ചുട്ടെടുക്കുകയേ വേണ്ടൂ. പക്ഷേ എനിക്കത് ടേസ്റ്റ് മടുത്തു പോയി. അതൊരു സ്വാദില്ല. നമ്മൾ പണ്ട് ഇതുപോലെ ചപ്പാത്തി പരത്തുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞ, ഏട്ടനൊന്ന് കുഴച്ചിട്ട്, ഞാൻ പറഞ്ഞ എന്നോടുള്ള ദേഷ്യം വല്ലതുണ്ടെങ്കിൽ ഇട്ടിടിച്ച് ഇതുപോലെ ചമ്മന്തി ആക്കിയിട്ടൊന്ന് കുഴച്ച് തന്നേന്ന്. പാവം, എന്തിനാ ഞാൻ നിന്നോട് ദേഷ്യപ്പെടണേന്ന് പറയാ. പക്ഷേ ഏട്ടൻ നല്ല കുഴച്ച് നല്ല ചപ്പാത്തിക്ക് നല്ല കുഴച്ചൊക്കെ തന്നപ്പോൾ നല്ല സോഫ്റ്റായിട്ടോ. അപ്പം ചപ്പാത്തിയിൽ ഞാനൊരു ലേശം ആ പൊടി ഇങ്ങനെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇങ്ങനെ മാവ് ഇങ്ങനെ ഉരുട്ടി വെച്ചപ്പോലേ നല്ല സോഫ്റ്റായി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇന്ന് ഇപ്രാവശ്യം ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ. അപ്പം ഇന്ന് നമ്മളിങ്ങനെ റെഡിമെയ്ഡ് വാങ്ങിയിട്ട് ഉണ്ടാക്കണ, ചിലപ്പോൾ ആദ്യമൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ പരത്തിയിട്ട്. പക്ഷെ ഇപ്പോൾ വയ്യാണ്ടായപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല. നീ ഇതുപോലെ പാക്കറ്റ് വാങ്ങും, ഇതുപോലെ തന്നെ ചുട്ടെടുക്കും, ഇത്ര തന്നെ കറി മാത്രം വയ്ക്കും. അപ്പം ഇന്ന് എന്തായാലും രണ്ടും വെച്ച് ഇതുപോലെ ഇതാക്കി. അപ്പം നോക്കുമ്പോൾ നല്ല സോഫ്റ്റ്, എനിക്കിഷ്ടമായി. സാധാരണ ഞാൻ ഒരു ചപ്പാത്തിയൊക്കെ തിന്നു, ഞാൻ രണ്ട് ചപ്പാത്തി തിന്നു കേട്ടോ. അപ്പം നിങ്ങളും കൂടി ഒരു ഷെയറൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ടത്. അധികം എല്ലാവരും ചപ്പാത്തി കുഴച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുക എന്ന് എനിക്കറിയാം. എന്നാലും ഒരു ഒരു ഇങ്ങനെ നമ്മളെങ്ങനെ എന്താണ് ഇന്ന് ചെയ്തതെന്ന് പറഞ്ഞിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഉരുളകളൊക്കെ ആയിട്ട് ഉരുട്ടി വെച്ച് എല്ലാം ഉരുട്ടി സെറ്റാക്കി വെച്ച് അതുപോലെ കറിയുടെ ഇങ്ങനെ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ മുറിച്ചൊക്കെ റെഡിയാക്കി വെച്ച് ചപ്പാത്തി മാവൊക്കെ കുഴച്ച് വെച്ച് ഇങ്ങനെ എല്ലാം സെറ്റായി സെറ്റായിട്ട് വെച്ച് കഴിയുമ്പോൾ നമുക്ക് പണിയും ചെയ്യാനും ഒരു എളുപ്പമാണ്. എനിക്കാണെങ്കിലില്ലേ ഇങ്ങനെ എന്താ പറയുക, ഇതുപോലെ ലോങ് വീഡിയോ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്നും രാത്രിയാകുമ്പോൾ സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കും, നാളെ ഞാൻ ഇങ്ങനെ ലോങ് വീഡിയോ എടുക്കും, എല്ലാ അങ്ങനെ ചെയ്യ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ വിചാരിക്കും. ആദ്യം ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം ആദ്യം ഞാനിതുപോലെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇങ്ങനെ ഗുളികയൊക്കെ കഴിക്കുമ്പോഴേ ഭയങ്കര ഉറക്കത്തിൻ്റെ ക്ഷീണം, പകൽ വരെ ഞാൻ ഉറക്കത്തിൻ്റെ ക്ഷീണം, അങ്ങനെ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അപ്പം ഇന്നിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആയുർവേദത്തിലൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ആയുർവേദ കോളേജിൽ പോണത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ണിൻ്റെ തടത്തിൻ്റെ അവിടെയൊക്കെ ഭയങ്കര എനിക്ക് ഭയങ്കര കറുപ്പടിച്ചു, ആ കറുപ്പ് കളറ്. അപ്പം അത് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് പോകുന്നു പോകണം എന്ന് വിചാരിച്ചിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് ചപ്പാ മെല്ലെ മെല്ലെയാണ് കേട്ടോ ഇപ്പോൾ പണികളൊക്കെ ചെയ്യണത്. ആദ്യമൊക്കെ ഞാൻ നല്ല സ്പീഡിൽ രാവിലത്തെ ചോറും രാവിലെ തന്നെ ചോറും കറിയും രാവിലത്തെ പലഹാരപ്പണി അങ്ങനെയെല്ലാം വേഗം വേഗം ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ എല്ലാ എപ്പോഴും എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാവില്ലല്ലോ അല്ലേ? ആ അപ്പം എല്ലാം ഇങ്ങനെയെല്ലാം ദൈവ ഭഗവാൻ സഹായിച്ചോളും. ഭഗവാനെ ഒറ്റ ഒരാളെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് എൻ്റെ ഓരോ കാര്യങ്ങളും നീങ്ങുന്നത്. ഭഗവാൻ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് നടത്തി തരും. കുറച്ച് കഷ്ടപ്പെടുത്തിയാലും ഭഗവാൻ നമ്മളെ വിളിക്കും, ഭഗവാനെ വിളിക്കുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണേന്നും എനിക്കറിയാം. പിന്നെ അത് സാരമില്ല, ഞാൻ സന്തോഷത്തോട് കൂടിയിട്ട് സ്വീകരിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാൻ പരത്തി നല്ല അട്ടിയാക്കി വെച്ച് അതിന് ശേഷമാണ് ഞാൻ ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പൊതുവേ എനിക്ക് അടുക്കളയിൽ പണി ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓരോ പണികൾ ഓരോന്നോരോന്ന് തീരുമ്പോൾ ചെയ്യുക, അടുക്കള നീറ്റാക്കിയിട്ട് വെക്കുക, പാത്രങ്ങളൊക്കെ നീറ്റാക്കിയിട്ട് വെക്കുക, അങ്ങനെയൊക്കെ ഭയങ്കര ഒരു സത്യം പറഞ്ഞാൽ എനിക്കൊരു കൊതിയുള്ള കാര്യമാണ് എൻ്റെ വീടും എൻ്റെ അടുക്കളയും. അത്രയ്ക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ ഒരു അസുഖമൊക്കെ തന്നതും ഇങ്ങനെ ചെയ്യാൻ പാടില്ലാണ്ടാക്കണതൊക്കെ അതുകൊണ്ടായിരിക്കാം. ആ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. കുറേ ആൾക്കാർ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ, കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്ത കുറേ ആൾക്കാർക്ക് വിഷമമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും സാരമില്ലെന്നേ, എല്ലാ എപ്പോഴും ഒരേപോലെ തരാൻ പറ്റില്ലല്ലോ. ഭഗവാനെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്നെ ഒന്ന് പരീക്ഷിക്കണു, ഞാൻ അത്രേ വിചാരിക്കണുള്ളൂ. സന്തോഷത്തോട് കൂടിയിട്ട് സ്വീകരിക്കുക അത് അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തിയൊക്കെ വെച്ചിട്ട് നമുക്കിനി ചുട്ടെടുക്കാൻ തുടങ്ങാം കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ ആയുർവേദ കോളേജിൽ പോയ കാര്യം ഞാനിതിൽ ഇതിൽ ഞാൻ പോയത് കാണിച്ചിട്ടില്ല കേട്ടോ. പക്ഷേങ്കിൽ പോയിട്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞത് നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന മരുന്നിൻ്റേതാണ് കുറേ ഭാഗം പുറത്തേക്ക് വന്നിട്ടുള്ളത്, അതായത് ഉറക്കക്കുറവ് കൊണ്ടും വരുന്നു പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് പറഞ്ഞേ, ഡോക്ടറെ ഞാൻ എനിക്ക് ഉറങ്ങി മതിയാവുക ചെയ്തത്, പകൽ മുഴുവൻ ഉറങ്ങും, രാത്രി കിടന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഉറക്കം വരും, വേഗം ഉറങ്ങും, മരുന്ന് കഴിച്ചതല്ലേ, അപ്പോൾ വേഗം എനിക്ക് ഉറക്കം വരും. പിന്നെ ഞാൻ രാവിലെ എണീക്കാൻ നേരം വൈകിട്ട് എണീക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ നേരത്തെ എണീക്കും, അല്ല ഇങ്ങനെ എട്ട് മണിയാവുക ഏഴ് മണിയാവുക അങ്ങനെയൊന്നും എനിക്കിഷ്ടമല്ല. നേരത്തെ എണീക്കുന്നത് തന്നെ ഇഷ്ടം. അതെത്ര വയ്യാണ്ടായാലും ഞാൻ നേരത്തെ എണീക്കും. എഴുന്നേറ്റ് എൻ്റേതായ എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ നോക്കും. അതിന് ശേഷമേ അസുഖത്തിനെ പറ്റിയിട്ട് ഇനിയിപ്പോൾ ഇങ്ങനെ വൈ അങ്ങനെ ഒരു വേദന വരികയാണെങ്കിലും കൂടി ഞാൻ രാവിലെ എഴുന്നേൽക്കാതെ ഇരിക്കില്ല. അതെനിക്കതൊരു നിർബന്ധമാണ്. രാവിലെ എഴുന്നേറ്റ് അടിച്ച് വാരി തുടച്ച് കോലമിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ കുറേ ദിവസമായി ഇതൊന്നും പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ മുടങ്ങിയിരിക്കുകയാണ്. സാരമില്ല, അത് കുറച്ച് സങ്കടത്തോട് കൂടിയിട്ടാണെങ്കിലും സാരമില്ല. എൻ്റെ ഒരു ഭയങ്കര എനിക്കിഷ്ടപ്പെട്ട കാര്യമാണത്. അപ്പോൾ നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാം. ഇനി വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇങ്ങനെ സങ്കടമായി കണ്ണിന്നൊക്കെ വെള്ളം വന്ന് സങ്കടമായിട്ടിരിക്കൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ പണി നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചിലപ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. പിന്നെ എനിക്കെല്ലാവരെ പോലെയും സാധിക്കുന്നില്ലല്ലോ എന്നുള്ള സങ്കടമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. എന്താ വെച്ചാലേ കുറച്ച് സമയം ഞാനിപ്പോൾ ഇങ്ങനെ നിന്നിട്ട് ഉണ്ടാക്കി ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കുറച്ച് സമയം നിന്നിട്ടു, അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ പോയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് സമയം ഉണ്ടാക്കി അപ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ ഭയങ്കര വേദന വരും. അപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ നടുവിൽ കൂടെ കഴുത്തിൽ കൂടെ ഇടുന്ന ഒരു ബെൽറ്റ് ഉണ്ട്, അതിട്ടിട്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു ആശ്വാസമാണ്. വയറുമ്മൽ മാ അങ്ങനെ നട്ടെല്ലിന് മാത്രം ഇടുന്ന ബെൽറ്റാണെങ്കിൽ നട്ടെല്ലിനും വയറിനോട് കൂടിയിട്ടിടുന്ന ബെൽറ്റ് ഉണ്ടല്ലോ, അതിടാണെങ്കിൽ എനിക്ക് അത്ര ഒരു സുഖം കിട്ടണില്ല. ഇതാണ് ഇപ്പോൾ എനിക്ക് ഭയങ്കര സുഖം. പക്ഷെ ഞാൻ വീഡിയോ ഇടുമ്പോൾ അങ്ങനെ ഉള്ളിലേക്കാണ് ഇട്ടിട്ട്, അല്ലെങ്കിൽ ഞാൻ സാധാരണ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ പുറത്ത് കൂടി ഇടാറ്. വീട്ടിൽ വീഡിയോ ഇടുമ്പോൾ കാണണ്ട വെച്ചിട്ട് ഞാൻ ഉള്ളിലേക്ക് ഇട്ടിരിക്കണേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് എവിടെ വെച്ചാൽ നിർത്തിയേ, നമ്മുടെ ഹോസ്പിറ്റലിൽ പോയ കാര്യമല്ലേ. അപ്പോൾ ആയുർവേദ കോളേജിൽ പോയപ്പോൾ അപ്പോൾ അവരോട് ഞാൻ പിന്നെ എനിക്ക് പരി ആദ്യമേ ഞാൻ പണ്ട് ഞാൻ അവിടെ കാണിച്ചിരുന്നു കേട്ടോ ആയുർവേദ കോളേജിൽ. അപ്പോൾ അവിടെ കാണിച്ചതിൻ്റെ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു പിന്നെ എങ്ങനെയുണ്ട് മരുന്ന് കഴിക്കുന്നുണ്ടോ. പക്ഷേ ആയുർവേദത്തിലെ മരുന്ന് മാറുന്നില്ല, ഇതും മാറുന്നൊന്നുമില്ല, എന്നാലും ഒരു കഷായം മരുന്നൊക്കെ കഴിക്കുമ്പോൾ ഒരു തീരെ ഒരു ഇത് കിട്ടാത്ത പോലെ. അപ്പോൾ ഈ മരുന്ന് ഇംഗ്ലീഷ് മരുന്നാണ് കഴിക്കാറ്. പക്ഷെ അപ്പം ഞാൻ ചോദിച്ചു, കണ്ണിൻ്റെ അത് കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. കണ്ണിൻ്റെ അവിടെയൊക്കെ ഭയങ്കര, നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, കാ എൻ്റെ വീഡിയോയിൽ ചില അധികവും കാണാം. രണ്ട് കണ്ണിലുണ്ടായിരുന്നു, പക്ഷേങ്കിൽ അത് ഒരു കണ്ണിലേക്കാണ് കൂടുതൽ. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ കൂടെ എനിക്ക് ഒരു കമൻറ്റായി ഇട്ട് തരണേ, എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന്. ഉറക്കക്കുറവാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കഴിക്കുന്ന, നമ്മളിപ്പോൾ പെയിൻ കില്ലറൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഗുളികയുടെ ഒരു ഇൻഫെക്ഷനായിട്ട് കണ്ണിലേക്ക് ബാ ബാധിക്കുന്നതായിരിക്കാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ എനിക്കൊരു എണ്ണ തന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര മറവിയുണ്ട് ഇപ്പോൾ. ഇപ്പം നാൽപ്പാമരാദ്യം തൈലം കേട്ടോ, അതാണ് എനിക്ക് തന്നിട്ടുള്ളത്. അത് മുഖത്ത് തേക്കാൻ പറഞ്ഞു. അപ്പോൾ ആ കണ്ണിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കണ്ണിലും ആ ഫേസ് മുഴുവനായിട്ട് അങ്ങനെ തേച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ തേച്ചിട്ട് ഒരു ഓയിൽമെൻറ്റും പറഞ്ഞിട്ടുണ്ട്. ഓയിൽമെൻറ്റ് വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ എണ്ണ മുഖത്ത് എണ്ണയൊക്കെ തേച്ചിട്ട് ഇതാക്കാൻ ചോദിച്ചു. എന്നിട്ട് നിങ്ങൾ എപ്പോഴാന്ന് ചോദിച്ചാൽ തേച്ചിട്ട് നിങ്ങളൊന്ന് സോപ്പിട്ട് കഴുകിക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ഓയിൽമെൻറ്റും തേക്കാൻ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ തേക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്നവർ എന്തെങ്കിലും അതിനുള്ള മാർഗം ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ഉരുളക്കിഴങ്ങ് ഇതാക്കിയിട്ടുള്ള അതൊക്കെ ഞാൻ പിന്നെ നമ്മുടെ ബ്യൂട്ടി അങ്ങനത്തെ വീഡിയോയിലൊക്കെ ഞാൻ അങ്ങനത്തെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉരുളക്കിഴങ്ങ് ഇതായിട്ടൊന്നും എനിക്ക് മാറുന്നില്ല. ഉരുളക്കിഴങ്ങിൻ്റെ അല്ല, ഉള്ളിലത്തെ എന്തോ ഒരു അസ്വസ്ഥതേനെ കൊണ്ടായിരിക്കാം, അറിയില്ലല്ലോ. അപ്പം നമ്മുടെ കറിയൊക്കെ ഇതാ അങ്ങനെ ഇതായിട്ട് വരുന്നുണ്ട്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് നല്ലോണം സവോള ഇട്ടു കേട്ടോ. പച്ചക്കറികളൊക്കെ നല്ലോണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എന്താണ് സവോള നല്ലോണം ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, അതൊക്കെ ഇട്ടു. പിന്നെ നമ്മുടെ പെരിഞ്ചീരകം ഉണ്ടല്ലോ, പെരിഞ്ചീരകം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇട്ടു. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടികൾ അതൊക്കെ ഇടുക. എൻ്റെ കയ്യിൽ മല്ലിപ്പൊടി കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഇട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസ് അതൊക്കെ ഇട്ട് ഇളക്കി നമ്മുടെ കറി റെഡിയായി. അതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ തക്കാളി ഇത് ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും എവിടെയാണ് വെച്ച് നിർത്തിയത്? നമ്മുടെ ഡോക്ടറെ അടുത്ത് പോയതില്ലേ. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ കണ്ണിൻ്റെ അടിയിലുള്ള ആ കറുപ്പ് കളറ് പോകാൻ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരണം കേട്ടോ. ഭയങ്കര ഇടത് കണ്ണാണ്, ഇടത് കണ്ണ് ഭയങ്കര കറുപ്പ് കളറ് കൂടുതലാണ്. അതൊരു പ്രത്യേക തരം കറുപ്പ്. കണ്ണിൻ്റെ ഇടത് കണ്ണിൻ്റെ അവിടെ ആ ചുറ്റുഭാഗം സാധാരണ കറുപ്പല്ല, ഒരു വല്ലാത്തൊരു കറുപ്പ്. പിന്നെ വലത്തെ കവിളിൻ്റെ മുകളിലത്തെ ആ എല്ലിൻ്റെ ഭാഗമില്ലേ, അവിടെയായിട്ടും ഒരു കളറുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ കവിളിൻ്റെ അവിടെയൊക്കെ അങ്ങനെ കളറ് വരുമ്പോൾ പറയില്ലേ, നമ്മൾ കണ്ടുടാണ്ടായിട്ടാണ് നമ്മളൊക്കെ അങ്ങനത്തെ ഒരു കളറ് വരുന്നതെന്ന്. പക്ഷേ അത് വിശ്വ അങ്ങനെ ആയിരിക്കാം, എനിക്കറിയില്ലേ. പക്ഷേങ്കിൽ അതും ഒരു ഈ നമ്മൾ ഈ ഈ മരുന്നുകൾ ഇപ്പോൾ പെയിൻ കില്ലർ പോലെയുള്ള മരുന്നുകൾ ഇപ്പോൾ കുറേ ആയല്ലോ കഴിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം എന്നാണ് ചിലവർ പറയണത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിലും നിങ്ങൾക്ക് എന്തെങ്കിലും മരുന്ന് പറഞ്ഞു തരാൻ പറ്റുകയാണെങ്കിൽ പറഞ്ഞു തരിക കേട്ടോ. ആരെങ്കിലും ഒരാൾ ഇങ്ങനെ എന്തെങ്കിലും കമൻ്റ് ഇട്ടിട്ട് എനിക്ക് എന്നോട് പറയാം. പിന്നെ ഇതിപ്പോൾ കുറേ വർഷമായി ഞാനിപ്പോൾ തുടർന്ന് കഴിക്കണു. ഇപ്പോൾ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇടയിൽ ചില ദിവസങ്ങളിലിപ്പോൾ ഇന്നിപ്പോൾ നമ്മളിപ്പോൾ രാവിലെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നിന്നിട്ട് ഇങ്ങനെയൊക്കെ ഭക്ഷണം ഒക്കെ പാകം ചെയ്തു കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര പെയിനായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഓയിൽമെൻറ്റൊക്കെ തേച്ച് കുറച്ച് നേരം ഇരിക്കും. അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമുണ്ടാവില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് കൂടുതലായിട്ട് വരും. അപ്പം ഞാൻ അതിനനുസരിച്ച് കുറച്ച് കിടക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഫിസിയോതെറാപ്പിക്ക് പോകുന്നുണ്ട്, അപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ ഞാൻ എന്നിട്ട് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ മോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിഞ്ചു മോൾക്ക് ചപ്പാത്തി കുറേയായി ഇവിടുന്ന് രാത്രി ഒന്നും വന്നിട്ട് ഭക്ഷണം കഴിക്കാറില്ല. അപ്പോൾ അവൾ ചിഞ്ചുമോൾക്ക് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കില്ല, ചില ദിവസം കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ചിഞ്ചുമോൾക്ക് ഞാൻ ഭക്ഷണം കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ചിഞ്ചുമോളേ, അപ്പോൾ അവൾക്ക് അവൾ ടി വി കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ചിഞ്ചുമോൾക്കുള്ള